ഇടുക്കിജില്ല ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ബാഡ്മിന്റൺ ചലഞ്ച് മത്സരം സംഘടിപ്പിച്ചു. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ചേർന്നാണ് മത്സരം നടത്തിയത്.
ഇടുക്കി ജില്ലാ ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷനും ഒളിമ്പിക് അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായാണ് ബാഡ്മിന്റൺ ചാലഞ്ച് മത്സരം തൊടുപുഴയിൽ സംഘടിപ്പിച്ചത്. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ബാഡ്മിന്റനെ കഴിഞ്ഞും വലിയൊരു മത്സരമായിരുന്നു. മനോജ് കോക്കാട്ടൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 2024 ഒളിമ്പിക്സ്, ടോക്കിയോ ഒളിമ്പിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ വിവിധ കായിക മേഖലയിലുള്ള ആളുകൾ ഇങ്ങനെ ഓരോരോ പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. ഇവിടെ തന്നെ ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ അസോസിയേഷൻ്റെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നമുക്ക് അടുത്ത തന്നെ ഇന്ത്യയിൽ ഒളിമ്പിക്സ് നടക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു. അതിന് നമ്മുടെ എല്ലാം കഠിനമായ പ്രയത്നം ആവശ്യമാണ്. അതിനെല്ലാവിധ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൊടുപുഴ ബാഡ്മിൻ്റൺ അസോസിയേഷൻ, ഇടുക്കി ജില്ലാ ബാഡ്മിൻ്റൺ അസോസിയേഷൻ സ്മാർട്ട് ചലഞ്ചിന് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ബാഡ്മിന്റൺ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സൈജൻ സ്റ്റീഫൻ അധ്യക്ഷനായി. ഇടുക്കി ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി ബിലീഷ് സുകുമാരൻ സ്വാഗതം ആശംസിച്ചു. ഇടുക്കി ഒളിമ്പിക് അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ പ്രിൻസ് K Mattam മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഒളിമ്പിക് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗം ശരത് യു നായർ, മനോജ് കൊക്കാട്, ബേബി വർഗീസ്, ശിവദാസ് കെ കെ, ജയേഷ് ചന്ദ്രൻ, സുധീർ കുമാർ, റെജി കെ വി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന മത്സരത്തിൽ 100-ഓളം പേരാണ് പങ്കെടുത്തത്. മത്സരത്തിൽ ബിജു ഒന്നാം സ്ഥാനവും ബിലീഷ് കുമാരൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.